ഹലോ ഡിയേഴ്സ്, ഞാൻ രണ്ടാമതും വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലുകളുമായിട്ടാണ്. അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ല കിടുവായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു വീനെക്ക് പാറ്റേണും പിന്നെ ഒരു യോക്ക് വർക്ക് പാറ്റേണുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യണം. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മുടെ വീഡിയോസ് ഒക്കെ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല വീനെക്ക് പാറ്റേണിൽ ഹെവി ആയിട്ട് നെക്ക് വർക്ക് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. കോപ്പർ സെറീസും കൊണ്ട് തന്നെ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഹെവി ബീഡ്സ് വർക്ക് ചെയ്ത പോലെ തന്നെ ഫീൽ ചെയ്യണ ഒരു വർക്കാണിത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ചുരിദാറിന്റെ പാറ്റേൺ വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല സെറി വർക്കോട് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല സെറി വർക്കിൽ ഗാലപ്പ് വർക്കും കൂടെ വന്നിട്ടുള്ള ദുപ്പട്ട, ഫുള്ള് ബൂട്ടാസ് ഉണ്ട്. ഹെവി ദുപ്പട്ട വർക്ക് തന്നെയാണ് ഈ ഒരു ചുരിദാർ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഒരുപാട് എൻക്വയറീസ് ഉള്ള മാമ്പഴമഞ്ഞ കളറാണ്. അതിലും ദേ നല്ലപോലെ തന്നെ വീനെക്കില് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ദേ ഇതാണ് സ്കാലപ്പ് വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ചു- ദുപ്പട്ടയാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ചുരിദാർ. നല്ലൊരു ഗ്രീൻ ആണ്. ഒരു ഒലിവ് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. വൺ സൈഡിൽ ഇത് ഇതുപോലെ ഇങ്ങനെ പ്രിന്റ് വരും. ഒരു സൈഡിൽ നല്ല ഡബിൾ സ്കാലപ്പ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. നല്ലൊരു ഡാർക്ക് പീച്ച് കളറാണ്. അതിലും ദേ ഇതുപോലെ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രത്യേക ഒരു മെറ്റീരിയൽ ആട്ടോ. വിചിത്ര സിൽക്ക് അല്ല, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ. ഒരു അത്യാവശ്യം ഗ്ലേസിംഗ് ഒക്കെ വരുന്നത് നല്ലൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ഇതേ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. കോപ്പർ സർവീസിന്റെ ബൂട്ടാസ് ആണ് ദുപ്പട്ട ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ അല്ല, നെക്സ്റ്റ് പാറ്റേൺ. ഞാൻ പറഞ്ഞില്ലേ ഒരു യോക്ക് വർക്ക് കൂടെ ഉണ്ടെന്ന്. ഫുള്ള് ദേ എംബ്രോയിഡറി ആയിട്ട് ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു ഹാൻഡ് എംബ്രോയിഡറി ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഭംഗിക്ക് ആണ് ഇതിന്റെ എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത്. നല്ല തിക്കായിട്ട്, അതായത് ഹാൻഡ് എംബ്രോയിഡറി ചെയ്യുന്ന പോലെ തന്നെ നല്ല തിക്കായിട്ട് തന്നെയാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. പല കളറിലുള്ള ത്രെഡ് വെച്ചിട്ടാണ് ഈ വർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ലൈറ്റ് പീച്ച് കളറാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന്റെ ഷോളിലാണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കിൽ ശരിക്കും പറഞ്ഞാൽ അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല വൃത്തിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും ഇത്. ഫുള്ള് ദേ ഇതുപോലെ ബുട്ടാസും കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ്. അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ സെയിം വർക്ക് തന്നെ ഈ ദുപ്പട്ടയിലും വന്നിട്ടുണ്ട്. വൺ സൈഡിൽ സിമ്പിൾ ആയിട്ടുള്ള സ്കാലപ്പ് ചെയ്ത് ദേ ഒരു വശത്ത് നല്ല ഹെവി ആയിട്ടുള്ള സ്കാലപ്പ് വർക്കും ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് സിക്സ് സിക്സ്റ്റി.
ഇതാണ് നെക്സ്റ്റ് കളറ്, നല്ലൊരു ബേബി പിങ്ക് കളർ. അതിലോട്ട് ബ്ലൂവും ഗ്രീനും ബേബി പിങ്കും ഓഫ് വൈറ്റും ഒക്കെ ആയിട്ടുള്ള ത്രെഡ് കൊണ്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ദേ ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. പീച്ച് കളറിൽ നേവി ബ്ലൂവും യെല്ലോയും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ ഹെവി വർക്ക് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ല വലിയ ദുപ്പട്ടയാണ്. ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലുമാണ്. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.